രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പൂജാ സെറിമണീസ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും സിനിമ എന്ന് പറയുന്നത് ഒരു സ്വപ്നമാണ്. അങ്ങനെ കുറെ പേരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഒരു തുടക്കമാണ് ഇന്നിവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്കൊരു പ്രേയറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അതിനു വേണ്ടിയിട്ട് ജിൻസ് ഗോപിനാഥിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
Good morning. ഒരു പുതിയ സിനിമ തുടങ്ങുക എന്ന് പറയുന്നത് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന, സിനിമാ രംഗം കൊണ്ട് മാത്രം ജീവിക്കുന്ന എന്നെപ്പോലുള്ള ആളുകൾക്ക് വളരെയധികം ഊർജ്ജവും ഉന്മേഷവും ഒക്കെ പകരുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ഈ cinema Sinjo one of the പ്രൊഡ്യൂസറാണ്. സിൻജോയുടെ cinema ഗോകുലിൻ്റെ സിനിമയാണ്, പ്രദീപ് ക്യാമറ ചെയ്യുന്ന സിനിമയാണ്. ഒരുപാട് എനിക്കറിയാവുന്ന, എനിക്കിഷ്ടപ്പെട്ട, എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് പേർ ഈ സിനിമയ്ക്കകത്ത് സഹകരിക്കുന്നുണ്ട്. ഈ സിനിമ ഒരു ഗംഭീര വിജയമായി തീരട്ടെ, മലയാള സിനിമയിലെ മറ്റൊരു നാഴികക്കല്ലായി മാറട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.
എന്താണെന്ന് വെച്ചാൽ ഗോകുൽ ഞങ്ങൾ ഒരു നാട്ടുകാരെന്ന് പറഞ്ഞാൽ അര കിലോമീറ്റർ തൊട്ടടുത്ത്. ഗോകുൽ നായകനാവുന്ന ഈ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയ വിളിച്ചതിൽ സന്തോഷം. ഈ സിനിമ ഒരു ഗംഭീര വിജയമാവട്ടെ, ഗംഭീര അടിപൊളിയാവട്ടെ പ്രാർത്ഥിക്കുന്നു. സന്തോഷം.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം. Today we are starting a new movie, Mlechan, Sputnik production. So ഇതിൽ ഈടുപെട്ടുള്ള എല്ലാവർക്കും എൻ്റെ ആശംസകൾ. KR ഗോകുലിന്റെ ആദ്യത്തെ പൂജ. So my best wishes and congratulations to all. Thank you, thank you very much.
എനിക്ക് പറയാനുള്ളതൊരു, ഈ സിനിമയിലേക്ക് ഞാൻ ഓണാവുന്നത് ഏപ്രിൽ ഒരു സമയത്താണ്. അപ്പം മുതൽ ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ നേരിട്ടിട്ടുണ്ട്. നമ്മുടെ വിനോദേട്ടനറിയാം, സിഞ്ചോട്ടനറിയാം, അവിടെ കുറെ അസോസിയേറ്റ് ആയിട്ടുള്ള എല്ലാവർക്കും അറിയാം നമുക്ക് കിട്ടിയ പ്രതിസന്ധികൾ എന്തൊക്കെയാണെന്നുള്ളത്. അതൊക്കെ ഓരോന്നായി ഓരോന്നായിട്ട് നമ്മൾ തരണം ചെയ്തിട്ട് ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇത് നമ്മളെ സംബന്ധിച്ചിട്ട് ഒരു ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെന്റാണ്. സോ ഈ ഒരു സിനിമയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ക്രൂവും നമ്മളെല്ലാവരും ഒരേ ലക്ഷ്യത്തിലേക്ക് ഒരു നല്ലൊരു സിനിമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. So
Thank you Gokul.
എല്ലാ ടീമിനും എന്നെ ഇങ്ങനൊരു ചാൻസ് തന്നതിന്. And I wish all the best wishes, all the best, my wishes from my side. ഈ പടം വലിയൊരു വിജയമാവട്ടെ എന്ന് ഞാൻ പറയുന്നു. Thank you, thanks a lot.
Uma Thomas ma'am ഇവിടെ എത്തിയിരിക്കുന്നു. Thank you so much sir. And switch on കർമ്മത്തിനായി ശങ്കരൻ.
So much all. നമ്മുടെ സ്ക്രിപ്റ്റ് കൈമാറുന്നതിനായിട്ട് ശങ്കരൻ നമ്പൂതിരിയെ ക്ഷണിക്കുന്നു.